അങ്ങനെ നമ്മുടെ ബിഗ് ബോസിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. രണ്ടുപേര് എവിക്റ്റായി പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്ന് ഒനിയിലായിരുന്നു. ഒനിയിൽ എവിക്റ്റായി പോയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമ്മുടെ നൂറയും ആദിലയും അതുപോലെ തന്നെ നെവിനും ജിസൈലുമാണുള്ളത്. എന്തായാലും ജിസൈലാണ് എവിക്റ്റായി പോകുന്നതെന്നുള്ള ന്യൂസ് എന്തായാലും പുറത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ടുപേര് എവിക്റ്റായി പോകുന്നുണ്ടെന്ന്. അതിലൊന്ന് ഒനിയിൽ പോയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ ജിസേലാണ്. ആരും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ജിസൈലിനേക്കായും മോശമായിട്ട് കളിക്കുന്ന പ്ലെയേഴ്സ് ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലുണ്ട്. അവർ നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഇത്രയും നന്നായിട്ട് കണ്ടൻറ്റ് കൊടുക്കുന്ന നമ്മുടെ ജിസേൽ എവിക്റ്റായി പോവുക എന്നുള്ള കൺഫ്യൂഷനിലാണ് നമ്മുടെ ആരാധകർ. എന്തായാലും നാളെ നമ്മുടെ ജിസൈലാണ് എവിക്റ്റായി പോകുന്നത്. എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് എന്തെങ്കിലും ട്വിസ്റ്റ് ആയിരിക്കണേ ഇതെന്നുള്ളത്. കാരണം അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ജിസേൽ അത്രയും നല്ലൊരു പ്ലെയറാണ്, അങ്ങനെയാണ് എല്ലാവരും പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബിഗ് ബോസിന്റെ പ്രൊമോ നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കുക, എല്ലാവരെയും പേടിപ്പിക്കുന്ന ഒരു രീതിയിലുള്ള പ്രൊമോ ആണ് വന്നിട്ടുള്ളത്. കാരണം അവരുടെ കണ്ണൊക്കെ കെട്ടിയിട്ട് ലൈറ്റ്സ് അവരുടെ മേത്തൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇതിൽ ചോപ്പും പച്ചയും നിങ്ങളുടെ മേത്ത് വരുന്നുണ്ട്, ഇതിൽ ചോപ്പ് വരുന്നത് ആരുടെ മേത്താണോ അവരായിരിക്കും എവിക്റ്റായി പോകുന്നത്, പച്ച വരുന്നവർ സേഫാവും. അങ്ങനെയൊക്കെ കാണിച്ചിട്ടാണ് നമ്മുടെ ബിഗ് ബോസിന്റെ പ്രൊമോ വന്നിട്ടുള്ളത്. എന്തായാലും ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലുള്ളവരും നന്നായിട്ട് പേടിച്ചിട്ടുണ്ട് ആരായിരിക്കും ഔട്ടാവുക എന്നുള്ളത് ആലോചിച്ചിട്ട്. എന്തായാലും ജിസേൽ എവിക്റ്റായി പോകുമ്പോൾ ജിസൈലിനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ നമ്മുടെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ, അവരെങ്ങനെയായിരിക്കും ഇതിന് റിയാക്ട് ചെയ്യുക എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്.